നമസ്കാരം. ഏഷ്യാനെറ്റ് ചാനലിലെ കോഴിക്കോട് ബ്യൂറോയിൽ നടന്ന തമ്മിൽ തല്ല് കേസ്, അതിൽ റീജിയണൽ ചീഫായിട്ടുള്ള ഷാജഹാൻ കാളിയത്തിന്റെ പല്ലുപോയ സംഭവത്തിൽ അതിന്റെ സത്യാവസ്ഥ പുറത്തേക്ക് വരുമ്പോൾ തല്ല് കൊടുത്തവന്റെ ഭാഗത്താണ് ന്യായമെന്ന് മനസ്സിലാക്കുകയാണ്. തല്ല് കൊണ്ടത് കുറഞ്ഞു പോയിരിക്കുകയാണ്. ചില അധികാര കസേരയിലിരുന്ന് മുതലാളിമാരെ പ്രീണിപ്പിക്കാൻ വേണ്ടി പാവപ്പെട്ട തൊഴിലാളികളെ പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിൽ സഹികെട്ടാണ് ഇങ്ങനെ ഒരു കയ്യേറ്റം ചെയ്യേണ്ടി വന്നതെന്ന് മാധ്യമപ്രവർത്തകർക്കിടയിൽ നിന്ന് തന്നെ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വായിക്കാൻ, അതായത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാനിടയായി. അതും ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ കുറിച്ച് ആ പോസ്റ്റ് വായിക്കുമ്പോൾ രണ്ടെണ്ണം കൂടി കൂടുതൽ കൊടുക്കണമെന്ന് തോന്നിപ്പോവുകയാണ്. എന്തായാലും അത് വായിക്കുമ്പോഴാണ് അറിഞ്ഞത്, ഓഫീസ് അസിസ്റ്റന്റ് ആയിട്ടുള്ള സുരേഷ് എന്ന വ്യക്തിയെ മുതലാളിയെ പ്രീണിപ്പിക്കാൻ വേണ്ടി പീഡിപ്പിക്കാൻ ശ്രമിച്ചു, തൊഴിൽ പീഡനം. അതിൽ ഗതികെട്ടാണ് നിർവാഹമില്ലാതെ കൈവച്ചു പോയത്. എന്തായാലും രഘു മട്ടുമ്മൽ എന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഇതിനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്ന വാചകങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ നെല്ലും പതിരും തിരിയാനാകും, അല്ലെങ്കിൽ സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ആ പോസ്റ്റ് ഇതേ ഇങ്ങനെയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കോഴിക്കോട് ഓഫീസിൽ നടന്ന സംഭവം മാധ്യമ പ്രവർത്തന രംഗത്ത് നടക്കുന്ന കൊടിയ തൊഴിൽ ചൂഷണത്തിന്റെ പ്രത്യാഘാതം കൂടിയാണ്. രാജീവ് ചന്ദ്രശേഖരൻ മുതലാളി ചെലവ് ചുരുക്കാൻ ആഹ്വാനം ചെയ്തപ്പോൾ കിങ്കരന്മാർ പഴയ ജന്മിമാരുടെ കാര്യസ്ഥന്മാരുടെ പുതിയ രൂപം അത് പതിന്മടങ്ങ് ആവേശത്തോടെ നടപ്പാക്കുകയാണ്. അതിനിരയായ കോഴിക്കോട്ടെ ഡ്രൈവറും തിരുവനന്തപുരം സ്വദേശിയുമായ സുരേഷ് സഹികെട്ട് പ്രതികരിക്കുകയായിരുന്നു. കോഴിക്കോട് യൂണിറ്റിൽ നിന്നും പാലക്കാട്ടേക്ക് ഒരു ക്യാമറ കൊണ്ടുപോകുന്നതാണ് വിഷയം. വില കൂടിയതും ഭാരമുള്ളതുമായതിനാൽ സുരക്ഷിതത്വം കണക്കിലെടുത്ത് സാധാരണ കാറിലാണ് ഇത് കൊണ്ടുപോകാറുണ്ടായിരുന്നത്. എന്നാൽ കോഴിക്കോട്ടെ കാര്യസ്ഥൻ തീവണ്ടിയിൽ ജനറൽ കോച്ചിൽ കൊണ്ടുപോയാൽ മതിയെന്ന് ഉത്തരവിട്ടു. അങ്ങനെയെങ്കിൽ റിസർവേഷൻ കോച്ചിൽ പോകുമെന്ന് സുരേഷ് പറഞ്ഞു. സ്വന്തം നിലയിൽ റിസർവ് ചെയ്ത് അതിന്റെ കാശ് ചോദിച്ചപ്പോഴായിരുന്നു കാര്യസ്ഥൻ തന്തയ്ക്ക് വിളിച്ചത്. പിന്നെ സുരേഷ് ഒന്നും നോക്കിയില്ല, ശരിക്കും പെരുമാറി. ഒരു പല്ല് പോയി. കാര്യസ്ഥൻ മേലാളന്മാരെ അറിയിച്ചു. വിരമിക്കാൻ വെറും ആറു മാസം മാത്രം ബാക്കിയുള്ള ആ പാവത്തിനെ സസ്പെൻഡ് ചെയ്തു. കാര്യസ്ഥന്റെ പരാതി പ്രകാരം നടക്കാവ് പോലീസ് സുരേഷിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. പരാതിയിൽ വധശ്രമം ഉൾപ്പെടെ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കാര്യസ്ഥന്റെ പീഡനത്തിനിരയായ വിരമിച്ച ഇതേ സ്ഥാപനത്തിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനും ക്യാമറാമാനുമായ കെ പി രമേശ് വിവരമറിഞ്ഞ് സുരേഷിന് പിന്തുണയുമായി എത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്താണ് പരാതി. കോഴിക്കോട്ടെ അഭിഭാഷകർ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇത്തരം ശിക്ഷാ നടപടികളും കേസും ഭയന്നായിരിക്കാം ആ ജീവനക്കാരി സ്വന്തം മകളെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വ്യാജ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യിച്ചിട്ടുണ്ടാവുക എന്ന പഴയ സംശയം ബലപ്പെടുത്തുന്നതാണ് പുതിയ ഈ സംഭവം. മാധ്യമ സ്ഥാപനങ്ങളിലെ തൊഴിൽ ചൂഷണം മാധ്യമപ്രവർത്തകരുടെ നേരെയായാലും ഇതര ജീവനക്കാർക്ക് നേരെയായാലും കെ യു ഡബ്ല്യു ജെ പ്രതികരിക്കണം. അതല്ല കാര്യസ്ഥന് വേണ്ടി പ്രസ്താവന ഇറക്കി മുതലാളിയോട് കൂറ് തെളിയിക്കുകയാണെങ്കിൽ അങ്ങനെയാകട്ടെ. ഇതാണ് ആ തല്ലിനെ സംബന്ധിച്ച് ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ സ്വന്തം സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. അദ്ദേഹം അന്വേഷിച്ചിട്ടായിരിക്കുമല്ലോ ഈ വിവരത്തെക്കുറിച്ച് പങ്കുവച്ചിട്ടുള്ളത്. എന്താണ് മനസ്സിലാക്കേണ്ടത്? മുതലാളിയെ പ്രീണിപ്പിക്കാൻ വേണ്ടി സാധാരണപ്പെട്ട ഈ തൊഴിലാളികളെയൊക്കെ ഇവന്മാർ പീഡിപ്പിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ഇവരാണ് പുറത്തിറങ്ങിയിട്ട് പല വിഷയങ്ങളിലും സർക്കാരിന് ക്ലാസ് എടുക്കുന്നത്. സ്വന്തം സ്ഥാപനത്തിലെ ജീവനക്കാരെ ഏതൊക്കെ രീതിയിലാണ് അധികാര കസേരയിൽ ഇരുന്ന് പീഡിപ്പിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ആ ഒരു ക്യാമറ കൊണ്ടുപോകുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് പാലക്കാട്ടേക്ക് കൊണ്ടുപോകണം. മുമ്പ് കാറിലാണ്, അത് പറ്റില്ല, ജനറൽ കമ്പാർട്ട്മെന്റിൽ കൊണ്ടുപോയാൽ മതി. അതിലെന്തെങ്കിലും കേടുപാട് സംഭവിക്കണമെങ്കിൽ ആ പാവത്തിന്റെ തലയിലാകും. അതുകൊണ്ട് റിസർവേഷൻ ചെയ്ത് അദ്ദേഹം കൊണ്ടുപോയി. കൊണ്ടുപോയതിനു ശേഷം അതിന്റെ കാശ് ചോദിച്ചപ്പോഴാണ് തന്തയ്ക്ക് വിളിച്ചത്. ആരായിരുന്നാലും തല്ലു കൊടുക്കില്ലേ? കഷ്ടപ്പെട്ട് കൊണ്ടുചെന്ന് എത്തിച്ച് ഡ്രൈവർ ജോലി ചെയ്യുന്നവരാണ്, തുച്ഛമായ ശമ്പളമാണ്, ലക്ഷങ്ങൾ വാങ്ങിച്ച് കീശയിലിട്ടിട്ട് അവന്റെ പൈസ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിത്തെറിപ്പിക്കുന്ന ഇത്തരം മുതലാളിമാരുടെ കിങ്കരന്മാർക്ക് ചില സന്ദർഭങ്ങളിൽ തൊഴിലാളിയായിട്ട് ജോലി ചെയ്യുന്നവന് ആ ക്ഷമ നഷ്ടപ്പെട്ട് പ്രതികരിച്ചു പോകും. കാര്യം തന്തയ്ക്ക് വിളിക്കാൻ ഇവന്റെ കുടുംബത്തിൽ നിന്നുള്ളവരൊന്നും അല്ലല്ലോ ശമ്പളം കൊടുക്കുന്നത്. അപ്പോ സ്വാഭാവികമായിട്ട് പ്രതികരിച്ചു പോയി. അപ്പോ ന്യായം ആരുടെ ഭാഗത്താണ്? തല്ല് കൊണ്ടവനാണോ അത് തല്ല് കൊടുത്തവനാണോ? തല്ല് കൊടുത്തവന്റെ ഭാഗത്തല്ലേ? അതേ പറഞ്ഞോളൂ. നിയമപരമായി പരിശോധിക്കുമ്പോൾ ഒരാളെ തല്ലി എന്നുള്ളത് അത് തെറ്റ് തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് തല്ലി എന്ന ചോദ്യം പ്രസക്തമാകുമ്പോൾ ആ കേസിന് ഒരു കോസ് ഉണ്ട്. ആ കോസ് പ്രകാരം ആ ഡ്രൈവറുടെ ഭാഗത്താണ് ന്യായമെന്ന് പറയേണ്ടി വരികയാണ്. അദ്ദേഹത്തെ ഇത്രമാത്രം ബുദ്ധിമുട്ടിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ആനുകൂല്യം ചോദിച്ചപ്പോ തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് മനുഷ്യരുടെ പിടിവിട്ടു പോകും. അതിൽ സംഭവിച്ചതാണ് പല്ല് പോയ സംഭവം. അതിൽ തല്ല് കൊടുത്ത ആളുടെ ഭാഗത്ത് തന്നെയാണ് നീതി എന്നുള്ളത് കൊണ്ട് അയാളെ ആറു മാസം മാത്രം ബാക്കിയിരിക്കെ ഏഷ്യാനെറ്റിൽ നിന്ന് കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും തട്ടിത്തെറിപ്പിച്ച ഷാജഹാൻ കാളിയത്തെന്നുള്ള ആ മൃഗമനസ്സിനെ ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഏഷ്യാനെറ്റിന്റെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് ഡയലോഗ് അടിക്കുന്ന പലരുടെയും യഥാർത്ഥ മുഖമെന്ന് മനസ്സിലാക്കണം.